ഗുഡ് മോർണിംഗ് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിന്ന് കുറച്ച് വെറൈറ്റി ആമ്പലുകളാണ് കേട്ടോ ദാ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ രാവിലത്തെ ഇതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് വെറൈറ്റീസെന്നും എല്ലാത്തിന്റെ റേറ്റും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ എത്ര ഐറ്റമാണോ വാങ്ങുന്നത് അതനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജും കൂടെ എക്സ്ട്രാ വരുന്നതായിരിക്കും. നല്ല സൂപ്പർ അതിന്റെ പൂക്കളല്ലേ, എത്ര ഒരുപാട് എന്താ പറയുക നമുക്കിങ്ങനെ വർണ്ണിക്കാൻ കഴിയാത്ത വിധം എനിക്കൊരുപാട് ഇഷ്ടമായി കേട്ടോ. പക്ഷേ ഇതൊന്നും നട്ടാൽ എന്റെ വീട്ടിൽ പൂവുണ്ടാകില്ല, കാരണം എനിക്ക് വെയിലില്ല. അപ്പോൾ ഇതൊന്നും എനിക്ക് നടപ്പിലാവുന്ന കാര്യങ്ങളല്ല. അപ്പോൾ ഏതൊക്കെയാണെന്നും റേറ്റൊക്കെ നമ്മളിത് ഇതിൽ കൊടുത്ത് പോകുന്നുണ്ട് കേട്ടോ. അതാ ഈ ഒരു വെറൈറ്റിക്ക് ഇരുന്നൂറ് രൂപയാണ് ഇതിന്റെ തൈയുടെ റേറ്റ് വരുന്നത്. വാട്സപ്പ് ചെയ്യേണ്ട നമ്പറാണ് ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അടുത്ത മുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഓരോ വെറൈറ്റിയുടെ പേര് നമ്മൾ അറിയാവുന്നതിന്റെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ തന്നെ അങ്ങ് വായിച്ചെടുത്തോളൂ കേട്ടോ. അപ്പോൾ അടുത്ത ഇതാ ഇത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. ഒരു നാലഞ്ച് വെറൈറ്റീസേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. പലരും ഇതിന് ഒരുപാട് റേറ്റിലൊക്കെ കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെ പ്ലാന്റ് സൈസ് അനുസരിച്ചാണ് കേട്ടോ നമുക്കും റേറ്റ് വരുന്നത്. ഇത് നൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് നമുക്ക് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അപ്പം ഇത്രയാണ് നമുക്ക് അവൈലബിളായിട്ട് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവരും ഈ വീഡിയോയിൽ ഈ ആമ്പലിന്റെ വെറൈറ്റീസ് വാങ്ങാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വേണേ മെസ്സേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇന്ന് ഉച്ച കഴിഞ്ഞും നമുക്ക് വാട്ടർ പ്ലാന്റുകളുടെ സെയിൽ വീഡിയോസാണ് വരുന്നത്. അപ്പം അത് കുറച്ച് താമരയാണ് അതിൽ കൂടുതൽ വരുന്നത് കേട്ടോ. പക്ഷേ രണ്ടും രണ്ട് സെല്ലേഴ്സാണ്. അപ്പോൾ ഈ ഇതിലും ഉള്ളതും അതും കൂടെ കൂട്ടി നമുക്കൊരിക്കലും വാങ്ങാനായിട്ട് കഴിയില്ല കേട്ടോ. കാരണം രണ്ടുപേരും രണ്ട് സ്ഥലത്തു നിന്നാണ് നമുക്ക് പ്ലാന്റുകൾ അയക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൽ നമ്മൾ പറഞ്ഞ ഒരു അഞ്ച് വെറൈറ്റി ആമ്പലുകൾ മാത്രമാണ് നമുക്ക് ഈ ഒരു ഇതിൽ അവൈലബിളായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഉച്ച കഴിഞ്ഞിട്ടുള്ള വീഡിയോയിൽ കാണാം. ചിലപ്പോൾ ഇന്നൊരു പക്ഷേ മൂന്ന് സെയിൽ വീഡിയോ കാണും കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ ഒരു അഞ്ച് മണി ആറ് മണി ആ ഒരു ടൈമിലായിരിക്കും നമുക്ക് മൂന്നാമത്തെ വീഡിയോ എന്ന് വരുന്നത്.